ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റിയുടെ ഒക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തിരക്കാണ്, നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ നൈറ്റി ക്ലോത്തായാലും നൈറ്റി ആണെങ്കിലും എല്ലാം നമുക്ക് നന്നായിട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഒരുപാട് പേര് വിളിച്ചിരുന്നു നൈറ്റീനെ കുറിച്ച് അറിയാനായിട്ടും, ഒരുപാട് പേര് ഓർഡറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ചില ആളുകൾക്കുള്ള ഡൗട്ടാണ് നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് എങ്ങനത്തെ ക്ലോത്താണ്, നല്ലതാണോ, പെട്ടെന്ന് നാശാവുന്ന ക്ലോത്താണോ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ 100% എനിക്ക് ഗ്യാരണ്ടി തരികയാണ്, കളറ് പോകുന്ന തുണിയല്ല, നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല അജ്രക്കിൻ്റെയും പിന്നെ അതുപോലെ രാഹുൽ, വർദ്ധമാൻ അങ്ങനെയൊക്കെയുള്ള കമ്പനിയുടെയും പിന്നെ കളറും നല്ല തുണികളാണ്. ഞാൻ 100% എനിക്ക് ഗ്യാരണ്ടി തരികയാണ്. ഞാൻ കമ്പനികളൊന്നും എടുത്ത് പറയുന്നില്ല. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ എടുക്കാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെറുതായിട്ട് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഇതേപോലെ കുറച്ച് തുണിയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിലാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ. അപ്പോൾ ക്ലോത്ത് എടുത്ത് വെക്കുന്നതിനേക്കാളും നമുക്ക് ലാഭം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തുണി എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നതാവും കേട്ടോ. അപ്പോൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചെയ്യാത്തവരുണ്ട്, സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് ഇതുപോലെയൊക്കെ ഒന്ന് ആദ്യം ഒരു 10 തുണിയൊക്കെ ഇറക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് സെയിലാവുന്നുണ്ട്, ലാഭം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇറക്കുക. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ഇറക്കണ്ട. ആദ്യത്തിലേ നമുക്കൊരു 10 തുണി 12 തുണി ഇറക്കിയിട്ട് നമ്മൾ ആ ഏരിയയിൽ എങ്ങനെയാണ്, എങ്ങനത്തെ ഓരോ ഏരിയയിലും ഓരോ ഇതാണല്ലോ, എങ്ങനത്തെ മോഡലാണ്, എങ്ങനെയാണ്, ഹാഫ് സ്ലീവ് ഇടുന്നവരുണ്ടാവും, ഫുൾ സ്ലീവ് ഇടുന്നവരുണ്ടാവും, അതേപോലെ മോഡൽ നൈറ്റി ഇടുന്നവരുണ്ടാവും. പിന്നെ മുസ്ലിം ഏരിയ ആണെങ്കിൽ 3/4 സ്ലീവൊക്കെ വേണം നമ്മൾ നൈറ്റിക്ക്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ നൈറ്റിയൊക്കെ തയ്ച്ച് സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല നമ്മൾക്ക് അളവിനാരെങ്കിലും തയ്ച്ച് കൊടുക്കണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അളവ് വാങ്ങിച്ച് അവരുടെ അളവിൽ തന്നെ നമുക്ക് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊടുക്കാറ് കേട്ടോ. നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ തരുന്ന അളവിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുക. അതല്ല നമുക്ക് സൈസിനാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നത്, നല്ല നീറ്റായിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മെറ്റീരിയൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ പ്രിൻറ്റിൽ വരുന്ന റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ റെഡും ബ്ലാക്കും ക്രീം കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ചെറിയ ഫ്ലവറാണ്. അപ്പോൾ ഇതിൽ ഒരു 3-4 കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം. ഇതൊരു നീലയാണ്. അപ്പോൾ നല്ല ക്ലോത്താണ് കേട്ടോ. ഞാൻ 100% എനിക്ക് ഗ്യാരണ്ടി തരികയാണ്. അടുത്ത കളർ വരുന്നത് ഒരു കോഫി കളറാണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ ഒരു മെറൂണായിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഒരു കോഫി കളർ ഉണ്ടല്ലോ, നല്ല കാപ്പി കളർ എന്നൊക്കെ പറയില്ലേ, ആ കളറാണ് കേട്ടോ അടുത്ത കളറുള്ളത്. അപ്പോൾ ഒരു നീലയും റെഡും കോഫി കളറാണ് ഇതിലുള്ളത്, ഈ 3 കളർ കേട്ടോ. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഒരു ഇത്തിരി കൂടി വലിയ പ്രിൻ്റാണ്, പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നൈറ്റി ആയാലും നല്ല കുർത്ത പോലത്തെ ടോപ്പൊക്കെ അടിച്ചാലും നല്ല ഭംഗിയായിരിക്കും, ബ്ലാക്ക് പാൻറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് കോഫി കളറാണ് കേട്ടോ, മെറൂണല്ല. നമ്മളെ ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് മെറൂണായിട്ടാണ് തോന്നുന്നത്. ഇതിൽ അടുത്ത കളർ വരുന്നത് നീലയാണ് കേട്ടോ. നീല കളറാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണത്, നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. ഇനി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോശം തുണിയാണെന്നുള്ള സംശയങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതിൽ 3-4 കളറാണ്. ബ്ലാക്ക്, റെഡ്, കോഫി കളറ്, നീല കേട്ടോ. ബ്ലാക്ക് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അങ്ങനെ ഈ 4 കളറാണ് ഇതിൽ വരുന്നത്. ബ്ലാക്ക്, റെഡ്, നീല, കോഫി കളർ കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ക്ലോത്തും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് പ്രില്ലർ നൈറ്റി തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. സാധാ നൈറ്റിയും നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ പ്രില്ലർ നൈറ്റി ഞാൻ തയ്ച്ച ഒരു കസ്റ്റമർ കൊടുത്തിരുന്നു, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ ക്ലോത്താണ്, നമ്മളുടെ രാഹുലിൻ്റെ ക്ലോത്താണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 3-4 കളർ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഓർഡർ വന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഈ 2 കളറേ ഉള്ളൂ. പിന്നെ ഈ 2 കളറിൽ ക്ലോത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ 2 കളറാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച ക്ലോത്തുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ച് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്ലോത്ത് അപ്പോൾ ഈ ഇപ്രാവശ്യം കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ വരുന്നത് ഷാൾ നൈറ്റിയാണ്. അപ്പോൾ ഇത് നല്ല വയലറ്റ് കളറ് ഷാൾ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുക പോലെയല്ല, നിവർത്തി കഴിഞ്ഞാൽ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വയലറ്റ് കളറാണ്, വലിയ ഷാളും കൂടിയാണ് കേട്ടോ. അത് മടക്കിയിരിക്കാൻ ഷാള് ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി കളറാണ് കേട്ടോ, നല്ല ലുക്കുള്ള കളറാണ്. അപ്പോൾ ഇതിലും ഒരു 4-5 കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിവർത്തി ഒന്ന് കാണിക്കാം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി കാണാനായിട്ട്. സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയാണ് ഷാൾ നൈറ്റിയാണ്. അപ്പോൾ ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട് ഇതിൻ്റെ പ്രിൻ്റൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിലൂടെ അയക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ സാധനം നമുക്ക് പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ സ്റ്റോക്ക് ഉണ്ടാവില്ല നിങ്ങൾ ചോദിക്കുന്ന സമയത്ത്. അപ്പോൾ ആദ്യം ആദ്യം അയക്കുന്നവർക്കാണ് നമുക്ക് സാധനം കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് ഒരു മഞ്ഞ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നല്ലൊരു തരം മഞ്ഞ ഉണ്ടല്ലോ, ആ കളറാണ് കേട്ടോ. അപ്പോൾ നല്ല ലുക്കാണ് കേട്ടോ ഈ കളറ് കാണാനായിട്ട്. കണ്ടില്ലേ, അതേ പ്രിൻറ്റ്, സെയിം പ്രിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. വൈകി കഴിഞ്ഞാൽ സാധനം നമുക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് ഷാളും അതേപോലെ തന്നെ വലിയ ഷാളാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളറ് ഞാൻ കാണിക്കാം. ഒരു വയലറ്റും ഈ മഞ്ഞ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു മഞ്ഞാണ്. പിന്നെ അടുത്തതായിട്ട് കാണുന്നത് നീലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് നിവർത്തി കാണിക്കുന്നില്ല. ഷാളും വലിയ ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതാ നീല, നല്ല കടുത്ത നീല ഉണ്ടല്ലോ, ആ കളറാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വലിയ ഷാളാണ്, പ്രിൻറ്റ് സെയിം ആണ്, അതുകൊണ്ട് നിവർത്തി കാണിക്കുന്നില്ല. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഒരു കോഫി കളറാണ് കേട്ടോ.
കോഫി കളറാണ്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് അയക്കുക കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ തന്നെ പ്രിൻ്റാണ്, ഞാൻ നിവർത്തുന്നില്ല. ഷാളും വലിയ ഷാളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ്, 3-4 കളറും. പിന്നെ ഒരു പച്ച കളറുണ്ടായിരുന്നു, എന്താ പറയുക, നമ്മൾ മൈലാഞ്ചി പച്ചയൊക്കെ അല്ലേ അതേപോലത്തെ, അതൊക്കെ നമുക്ക് പോയിട്ടാണ് ഒരുപാട് ഉണ്ടായിരുന്നു. പിന്നെ ഇത് എല്ലാതും ഒരേപോലെ തന്നെ പ്രിൻ്റൊക്കെ ഒരേപോലെ തന്നെ എല്ലായിടത്തും ഉള്ളത് ഫുള്ളായിട്ട് ഷാൾ അതേപോലെ തന്നെയാണ് കേട്ടോ. അത് ഈ ഒരൊറ്റ മോഡൽ തന്നെ ഉള്ളൂ കേട്ടോ, ഈ ഒറ്റ കളറിലേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് സെയിലായി പോയി. അപ്പോൾ ഈ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള സാധനമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലൂടെ കമൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല ക്ലോത്തും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.